സ്നേഹമാം ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയണമേ.
വിശുദ്ധ മർക്കോസ് സുവിശേഷം അധ്യായം ഒൻപത്. അക്കാലത്ത് യോഹന്നാൻ യേശുവിനോട് പറഞ്ഞു, ഗുരു, നിന്റെ നാമത്തിൽ പിശാചുകളെ പുറത്താക്കുന്ന ഒരാളെ ഞങ്ങൾ കണ്ടു. ഞങ്ങൾ അവനെ തടഞ്ഞു, കാരണം അവൻ നമ്മെ അനുഗമിച്ചില്ല. യേശു പറഞ്ഞു, അവനെ തടയേണ്ട. ഒരുവന് എൻ്റെ നാമത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാനും ഉടനെ എന്നെക്കുറിച്ച് ദൂഷണം പറയുവാനും സാധിക്കുകയില്ല. നമുക്ക് എതിരല്ലാത്തവൻ നമ്മുടെ പക്ഷത്താണ്. യേശുവിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവ്വം ആയിരിക്കുമ്പോൾ യേശു നാമത്തിന്റെ ശക്തിയെ ധ്യാനിക്കാം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമം ഉച്ചരിക്കുവാൻ അർഹതപ്പെട്ടത് നാം മാത്രമല്ല എന്ന ഓർമ്മപ്പെടുത്തലാണ് ഇന്നത്തെ സുവിശേഷം. എല്ലാവർക്കും ദൈവത്തിൻ്റെ കൃപയും വരവും നൽകപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും ദൈവത്തിൻ്റെ പ്രിയ മക്കളാണ്. ആകയാൽ ദൈവത്തിൻ്റെ നാമം ഉച്ചരിക്കുവാനും അവർക്ക് ദൈവവചനം പ്രഘോഷിക്കുവാനും അർഹതയുണ്ട്. ജ്ഞാനസ്നാന വേളയിൽ നമ്മൾ എല്ലാവരും ഈ കൃപ സ്വീകരിച്ചവരാണ്. യേശുവിൻ്റെ നാമം ശക്തിയുള്ളതാണ്. അത് സ്വർഗീയ നാമമാണ്, ജീവൻ നൽകുന്ന നാമമാണ്, രക്ഷ നൽകുന്ന നാമമാണ്. ആകാശത്തിന് കീഴിൽ മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി നൽകപ്പെട്ടിരിക്കുന്ന ഏക സത്യനാമമാണ് യേശു എന്ന നാമം. അതുച്ചരിക്കുവാൻ ഏതൊരു വിശ്വാസിക്കും ക്രിസ്തുവിൽ ആശ്രയിക്കുന്ന ഏത് ജാതി മതസ്ഥനും അർഹതയുണ്ട്. പുറപ്പാടിന്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നു, പാളയത്തിന് പുറത്ത് പ്രവചിച്ചവരെ മോസസിന്റെ കൂടെയുള്ളവർ തടഞ്ഞപ്പോൾ മോസസ് പറയുന്നൊരു വാക്കുണ്ട്, നിങ്ങൾ ആരെയും തടയരുത്, സകലരും പ്രവചിച്ചിരുന്നെങ്കിൽ എന്നാണ് ഞാൻ ആഗ്രഹിക്കുക. പാളയത്തിന് പുറത്തുള്ളവർക്കും പ്രവചിക്കുവാൻ അവകാശമുണ്ട്. എല്ലാവരും പ്രവചിക്കട്ടെ, എല്ലാവർക്കും രക്ഷ ലഭിക്കട്ടെ. പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞപ്പോൾ അപ്പോസ്തലന്മാർ മാത്രമല്ല പ്രവചിച്ചത്, വിജാതീയരും പ്രവചിക്കുകയും വിവിധ ഭാഷയിൽ സംസാരിക്കുകയും ദൈവത്തിൻ്റെ ശക്തമായ ഉപകരണങ്ങളായി അവർ മാറുകയും ചെയ്തു. രക്ഷ അനുഭവിക്കുവാൻ എല്ലാവരും അർഹതപ്പെട്ടവരാണ് എന്ന ഓർമ്മപ്പെടുത്തലാണ് ഇന്നത്തെ സുവിശേഷം. ആരെയും മാറ്റി നിർത്താതെ സകല മനുഷ്യരുടെ രക്ഷയെ ആഗ്രഹിക്കുന്ന ദൈവം അപ്രകാരം രക്ഷയുടെ സുവിശേഷം നൽകുന്ന സകലരെയും ക്രിസ്തുവിൻ്റെ അനുയായികളായി തന്നെ ക്രിസ്തു കരുതുകയാണ്. നമുക്കെതിരില്ലാത്തവൻ നമ്മുടെ പക്ഷത്താണ്. എല്ലാ മനുഷ്യരും രക്ഷ പ്രാപിക്കണമെന്നും സത്യമാർഗം സ്വീകരിക്കണമെന്നും ദൈവം അഭിലഷിക്കുന്നു. ആ നന്മയുടെ പ്രതീകമാണ് ഇന്നത്തെ സുവിശേഷം. ഓരോ പുണ്യവും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് നമ്മളിൽ ഉറങ്ങിക്കിടക്കുന്ന അതിരുകളില്ലാത്ത അളവുകളില്ലാത്ത ദൈവസാന്നിധ്യത്തിൻ്റെയും ദൈവാനുഭവത്തിൻ്റെയും നിറവാണ്. നാം നന്മ ചെയ്തുകൊണ്ട് കടന്നു പോകുമ്പോൾ, മറ്റുള്ളവരുടെ നന്മയെ പ്രോത്സാഹിക്കുമ്പോൾ, മറ്റുള്ളവരെ അംഗീകരിക്കുമ്പോൾ, ആദരിക്കുമ്പോൾ നമ്മൾ ദൈവവചനാധിഷ്ഠിതമാണ് ജീവിക്കുക. ആരെയും തിരസ്കരിക്കുവാനോ മാറ്റി നിർത്തുവാനോ നമുക്ക് അവകാശമില്ല. കാരണം നമ്മളെല്ലാവരും ദൈവമക്കളാണ്. അപ്പനെക്കുറിച്ച് പറയാൻ എല്ലാ മക്കൾക്കും സ്വാതന്ത്ര്യമുണ്ട്. അതവരുടെ അവകാശവുമാണ്. അങ്ങനെയെങ്കിൽ ദൈവത്തെക്കുറിച്ച് സംസാരിക്കാൻ, ദൈവത്തിൻ്റെ നാമം ഉച്ചരിക്കുവാൻ, അവൻ്റെ നാമത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുവാൻ എല്ലാവർക്കും അർഹതയുണ്ട്. നാം വിശ്വസ്തയോടുകൂടി അവൻ്റെ സ്നേഹത്തിന് സാക്ഷികളായി ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതം തന്നെ ഏറ്റവും മഹത്തായ അടയാളമായി സമൂഹത്തിൽ രൂപാന്തരപ്പെടുകയും ചെയ്യും. ഈ വിശുദ്ധ ദിനം നമുക്ക് കൂടുതൽ സ്നേഹത്തോടെ അവൻ്റെ കൃപയുടെ നാമം പറയുവാനും പങ്കുവയ്ക്കുവാനും ഒപ്പം അവൻ്റെ കൃപയുടെ നാമം പങ്കുവയ്ക്കുന്ന സകലരെയും ആദരപൂർവ്വം കാണാനുള്ള ആത്മീയ ബലവും കൃപയും നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.
സ്നേഹമാ ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരേണമേ. ഞാനോ.